പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. ഇന്നൊരു ഭയങ്കര സന്തോഷ വാർത്തയാണ്.
Bye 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 bye.
നമ്മളാ കാണാതെ പോയ നാല് കുഞ്ഞുങ്ങളെ കണ്ടു കിട്ടിയിട്ടുണ്ട്. അവിടെ അടുത്ത് തന്നെയുള്ള വേറൊരു ജംഗ്ഷനിൽ ഒരു പണി നടക്കുന്ന വീടിൻ്റെ ആ ഭാഗത്തായിട്ടാണ് കണ്ടു കിട്ടിയത്. ഞാൻ തുടർച്ചയായിട്ട് ഒന്ന് രണ്ട് പേരെ അവർ നേരിട്ട് അന്വേഷിക്കാതെ, അവരുടെ അടുത്ത് നേരിട്ട് അന്വേഷിക്കാൻ പറ്റില്ല. അപ്പോൾ നേരിട്ട് അന്വേഷിക്കാതെ വേറെ ഒന്ന് രണ്ട് ആൾക്കാർ മുഖാന്തരം അന്വേഷിച്ചപ്പോൾ സ്ഥലം എന്തായാലും കണ്ടുപിടിച്ച് ചെന്നപ്പോൾ നാല് പേരും അവിടെ തന്നെ ഉണ്ട്. പക്ഷേ ഇത്തിരി വയറൊക്കെ ചൊട്ടി ഇച്ചിരി പട്ടിണിയായിരുന്നെന്ന് തോന്നുന്നു. പക്ഷേ വീട് പണി നടക്കുന്ന സ്ഥലം ആയതുകൊണ്ട് കുറച്ച് ഫുഡൊക്കെ കിട്ടുമായിരുന്നെന്ന് തോന്നുന്നു. പിന്നെ മഴയൊന്നും നനയാത്ത സ്ഥലമാണ്. അപ്പം സന്തോഷമായി, വളരെ സന്തോഷമായി. ഇത് പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇനിയും പ്രാർത്ഥിക്കണം എല്ലാവരും. അപ്പം എന്താ പറയണ്ടതെന്ന് എനിക്കറിയത്തില്ല, വാക്കുകളൊന്നും കിട്ടണില്ല. ഭയങ്കര ഹാപ്പിയാണ് ഞങ്ങളിന്ന്. ഇന്ന് രാവിലെ വിളിച്ച് ഒരാളെ എത്തായിരുന്നു തിരക്കാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ ആ പുള്ളിക്കാരൻ വിളിച്ചിട്ട് ഇങ്ങനെ കിട്ടു സ്ഥലം പറഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് സന്തോഷമായി. അങ്ങനെ ഇപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോകുന്ന ടൈമിൽ അണ്ണ അവിടെ പോയി അവർക്ക് അവരെ കണ്ടുപിടിച്ച് ഫുഡും കൊടുത്തു. ഇപ്പോൾ ഹാപ്പി ആയിട്ട്, വളരെ ഹാപ്പി ആയിട്ട് അവരവിടെ ഉണ്ട്. പക്ഷേ ഇത്തിരി ഫുഡ് കിട്ടാത്തതിൻ്റെ ഒരു ഒരു ക്ഷീണം അവരൊക്കെ ഉണ്ട്. അതിപ്പോൾ ഇനി കുഴപ്പമില്ല, ഇനി നമ്മൾ ഫുഡ് കൊടുത്ത് റെഡിയാക്കാം. അവരവിടെ സേഫായിട്ട് ഇനി കുറച്ച് നാ ഇരുന്നാൽ മതിയായിരുന്നു. ആ ഒരു പ്രതീക്ഷ, ആ ഒരു ഇതേ ഉള്ളു. അവിടെ വീട് പണി നടക്കുന്ന സ്ഥലമായതുകൊണ്ട് ഫുഡൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ഇതാണ് ആ ഏരിയ കേട്ടോ. ഇപ്പോൾ അവരുള്ള ഏരിയ ഇതാണ്. അവർ വീട് പണി നടക്കുന്ന ഒരു ഭാഗത്താണ്. അപ്പം ഈ ഇത് ഇതായതുകൊണ്ട് വണ്ടികളൊന്നും അങ്ങനെ വരുന്ന ഏരിയ അല്ല. അപ്പം വണ്ടികളുടെ ഇടയിൽ ചെന്ന് കയറുമെന്നുള്ള ആ ഒരു ടെൻഷനും വേണ്ട. മഴ പെയ്താൽ കയറി കിടക്കാൻ സ്ഥലവും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി പ്രാർത്ഥിച്ചതിന്. ദൈവത്തിനും ഒരുപാട് നന്ദി. ഒരുപാട് ഞങ്ങളും പ്രാർത്ഥിച്ചായിരുന്നു, ഒരുപാട് പേര് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ ഒരു സഹായം കൊണ്ട് മാത്രമാണ് കുഞ്ഞുങ്ങളെ ഇപ്പം നമുക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞത്. ദൈവത്തിന് ഒരുപാട് നന്ദി. അപ്പോൾ എല്ലാവർക്കും ബൈ.